അയച്ചിരിക്കുന്നത് ഇങ്ങോട്ടേക്ക്?
എങ്ങനെ?
നിലവിൽ കൂടുതൽ പേരെ രക്ഷപ്പെടുത്തി ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്.
നമുക്ക് ആംബുലൻസുകാർ പറഞ്ഞത് ഇപ്പൊ അവര് ഒരു തുരുത്തിൽ കുറച്ച് പേര് കുടുങ്ങിയിട്ടുണ്ടെന്നും 60ഓളം ആൾക്കാരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു എന്നാണ് അറിവ്. കാരണം ഇന്ന് 2 പുലർച്ചെ മണി വരെ അവർ നിൽക്കുന്നതുകൊണ്ട് അവരുടെ സ്റ്റാറ്റസ് കുറച്ച് വളരെ സിക്കായതിനാൽ ICU bed കൂട്ടാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഗവൺമെന്റ് അതോറിറ്റീസ് എല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങൾ നിലവിൽ ഞങ്ങൾ സർജിക്കൽ ICU medical ICU ഒക്കെ ഫുള്ളാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു കോവിഡ് സമയത്ത് നടത്തിയ ഒരു ICU ഞങ്ങളിപ്പോൾ ഓപ്പൺ ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആംബുലൻസ് വരുന്നുണ്ട്, നോക്കണേ.
നിലവിൽ കൂടുതൽ പേര് എത്തുകയാണെങ്കിൽ അതിനുള്ളൊരു കപ്പാസിറ്റി നമ്മുടെ ആശുപത്രിക്കുണ്ട്. എങ്ങനെ അതിന്റെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
നമുക്ക് ചെയ്യാൻ സാധിക്കും. നമുക്കതിനകത്തുള്ള നിലവിൽ മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡോക്ടേഴ്സും നഴ്സിംഗ് ടീമും ഉണ്ട്. അതുകൊണ്ട് ഒരു 20 ICU bed extra കൂട്ടുന്നതിനെ കുറിച്ച് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ പേഷ്യന്റ് വരുന്നതിനനുസരിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്.
SKM നിലവിൽ ഒരാളെ കൂടി രക്ഷപ്പെടുത്തി നിലവിൽ വിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തെ ഈ ആംബുലൻസിൽ നിന്നും പുറത്തേക്ക് ഇറക്കുകയാണ്. നിലവിൽ കൂടുതൽ സൗകര്യങ്ങൾ വിംസ് ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ ഇവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം. അതായത് കൂടുതൽ സമയം ഈ തുരുത്തുകളിൽ കുടുങ്ങിക്കിടന്ന ആളുകളെയാണ് ഇനി ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിവേഗം തന്നെ ചികിത്സ ലഭ്യമാക്കേണ്ടതുണ്ട്. അതുകൂടി കണക്കിലെടുത്ത് കൂടുതൽ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കാനാണ് ഗവൺമെന്റ് ഒപ്പം തന്നെ ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇവിടെ ഇപ്പോൾ സൗകര്യം വർദ്ധിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ ഈ സർക്കാർ ആരോഗ്യവകുപ്പ് പറയുന്ന പ്രകാരമുള്ള താൽക്കാലിക ആശുപത്രികൾ ക്രമീകരിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള രോഗികളെ അല്ലെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടില്ലാത്ത രോഗികളെ അങ്ങോട്ടേക്ക് മാറ്റാൻ കഴിയും. അങ്ങനെയെങ്കിൽ കൂടുതൽ പേരെ കൂടി ഇങ്ങോട്ടേക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് നിലവിൽ ഈ ആശുപത്രി എല്ലാം തന്നെ നിലവിൽ നിയന്ത്രിക്കുന്ന ഡോക്ടർ ഷാനവാസ് നമ്മോട് വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ രോഗിയെ ഇപ്പോൾ കാഷ്വാലിറ്റിയുടെ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നു. ഇങ്ങനെയെങ്കിൽ 107ഓളം രോഗികളാണ് അല്ലെങ്കിൽ 107ഓളം രക്ഷപ്പെട്ടു വന്നവരാണ് നിലവിൽ വിംസ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഉച്ചയോട് കൂടി ഒരു കുട്ടി, അതായത് ഗുരുതരമായ ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടിയെ നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഉച്ചയോട് കൂടി തന്നെ മാറ്റിയിരുന്നു. ബാക്കി